ഇന്നല്ലേ ആ പിള്ളേര് പാർട്ടി വരുന്നു അവൻ പറഞ്ഞേ?
അതേ മുതലാളി, സാറിന്റെ വേഷം സൂപ്പറായിട്ടുണ്ട്.
ഉം. വായാ, ഈ വേഷാണ് നമ്മളിവിടെ എത്തിച്ചത്. അങ്ങനെ എത്രയെന്ന് വെച്ചിട്ടാ.
ഉം.
പിന്നെ ദയവ് ചെയ്ത് നീ വായ ഉറക്കരുത്, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം.
ഉം.
അത് നിന്നോടും കൂടിയാണേ.
Okay sir.
ആ, ആരാ നോക്ക്.
ഇക്കെന്താ വൈകിയേ? ആള് നല്ല ചൂടിലാ. വാ.
നിക്ക്,
നിങ്ങളിവിടെ നിൽക്കുന്നു, നിങ്ങളിവിടെ പോണ്, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം.
അവർ വന്നിട്ടുണ്ട്.
ആ.
വായോ, കാർന്ന് സാധനം എടുത്തോ.
താൽ താൽ. ഉം. أنا انتصار، أنا مشكل مشكل.
കുഴപ്പമാവോ?
എടാ, ഈ ശബ്ദം എവിടെയോ...
നിങ്ങൾ ആലോചിച്ച് എനിക്ക് മനസ്സിലായി, അത് നമ്മുടെ സാറല്ല, അത് സാറിനെ പോലുള്ള ഒരു കള്ളറബിയാ.
إيه؟
ഇത് ശരിക്കുള്ള അറബിയിലെ അറബിയാ.
سد.
ആ.
مم. ليش هذا؟ كلب مشكل حرامي.